ഹലോ, ഞങ്ങളേ ഇന്ന് London കറങ്ങാൻ പോകട്ടോ. അപ്പം അതിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഉം. London ഒന്ന് കുറേ പോയിട്ട് ഫസ്റ്റ് ഞാൻ വന്നപ്പോൾ ഒന്ന് ലണ്ടൻ പോയതാണ്. അപ്പം നമുക്ക് ഇന്ന് ലണ്ടനൊക്കെ ഒന്ന് കറങ്ങാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ പ്ലാറ്റ്ഫോം പോവാട്ടോ. നമ്മൾ ട്രെയിന് ആ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ വരും. അവർ ട്രെയിൻ പോയി. ഇതാണ് യു കെത്തെ റെയിൽവേ സ്റ്റേഷൻ. നമ്മളെ കൊച്ചിയിൽ കൊച്ചി മെട്രോ ഉള്ള പോലെ തന്നെ. ഏ. ചെറുതായിട്ടൊന്ന് പണി പാളി. നമ്മൾ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലാണ് പോകേണ്ടത്. ഏ നമ്മൾ പ്ലാറ്റ്ഫോമിൽ നിന്ന് മാറിപ്പോയി. അപ്പം അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് വീണ്ടും നമ്മൾ ഓടിപ്പായിരുന്നു. ഇതാട്ടോ നമ്മളെ ടിക്കറ്റ്. അതായത് നമുക്ക് London ഇൽ പോയിട്ട് ഇനി ഇന്ന് ഇരുപത്തിനാല് മണിക്കൂറോ ഇന്ന് ഇന്നത്തെ ദിവസം ഏത് ട്രെയിനിലും ആണെങ്കിലും ഇതിൽ കയറാം. അതേപോലെ London ഇൽ പോയിട്ടുള്ള എല്ലാ റെഡ് ബസ്സിലും കയറും ചെയ്യാം. ഉം. പിന്നെ എന്താ വെച്ചാൽ ടിക്കറ്റ് കളയരുത്. ടിക്കറ്റ് കഴിഞ്ഞാൽ ഫൈനും കിട്ടും. ഇവിടെ അത്യാവശ്യം ഫൈനുണ്ട് നമ്മൾ ടിക്കറ്റ് കണ്ടുപിടിച്ചാൽ. അപ്പോൾ ഓക്കെ, ലണ്ടനിൽ പോയിട്ട് കാണാം. അങ്ങനെ നമ്മളെ ട്രെയിൻ എത്തിയിട്ടോ. നമ്മളേറ്റവും ബാക്കിൽ കയറാനുള്ള പ്ലാനിലാണ്. തിരക്കുണ്ടോ? തിരക്കൊന്നുമില്ല, അത്യാവശ്യം. അങ്ങനെ നമ്മളെ ട്രെയിൻ എത്തി. ബട്ടൺ ഞെക്കണമായിരുന്നു അല്ലേ? ഓട്ടോമാറ്റിക് ഡോറല്ല. ഏയ് ഇവിടെ ഇരിക്കണ്ട, വാ.
അപ്പോൾ അതാ ഞങ്ങളങ്ങനെ സീറ്റിലിരുന്നു. ഇനി ലണ്ടനിലോട്ടുള്ള യാത്ര. ഫുള്ള് ഇതിൽ തന്നെ പറയുന്നുണ്ട് എവിടൊക്കെ പോവും, ലണ്ടൻ ബ്രിഡ്ജ് എവിടൊക്കെ പോകുന്നൊക്കെ ഇവരിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെ സ്റ്റോപ്പ് വന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങാണ്. ഇനി ഇവിടെ നിന്ന് വേറെ ട്രെയിനും കയറണം കേട്ടോ. പ്ലാറ്റ്ഫോമൊക്കെ എന്ത് രസമാണ് കാണാൻ, നല്ല വൃത്തിയാണ്. നമ്മളിനി ഇവിടെ നിന്ന് വേറൊരു ട്യൂബ് എന്ന് പറഞ്ഞ ട്രെയിനുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല, ഞാനും ഫസ്റ്റ് ടൈമാണ്. അപ്പം അതിൽ കയറിയിട്ട് വേണം അടുത്ത സ്ഥലത്തേക്ക് പോവാൻ. ഇങ്ങോട്ടാണോ?
We're sending them. They've been sending them like.
അടുത്ത ട്യൂബ്, അതായത് അണ്ടർഗ്രൗണ്ട് കൂടെ പോണ ട്രെയിനാട്ടോ. ആ ട്രെയിൻ വന്ന് ഫുള്ളാണ് സംഭവം. ഉം. നമ്മളിതാ ഉള്ളിൽ കയറി. നമ്മളെ വാട്ടർലൂ പോവാനുള്ള ട്രെയിൻ പിടിക്കാൻ വേണ്ടി പോവാട്ടോ. ഇത് ഫുള്ള് ട്യൂബാണ്, അതായത് അടിയിൽ കൂടെ ഉള്ളത്. ഫുള്ള് നമ്മൾ ഒത്തിരി നേരം നടക്കാൻ തുടങ്ങിയിട്ട്. ഉം. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ പോകാൻ അല്ലേ? ഫുള്ള് അണ്ടർഗ്രൗണ്ടാണ് സംഭവങ്ങളൊക്കെ, അടിപൊളിയാ. കണ്ടോ? ഇവിടുന്ന് അടുത്ത ട്രെയിന് കയറണം. The Waterloo city line. അയ്യോ, നടന്ന് നടന്നിട്ട് എത്തുന്നില്ല. സംഭവം അടിപൊളിയാ. ഇതാ കാണുന്ന നമ്മളെ പൂരത്തിനെ കാണുന്നില്ല എന്താ കഴിഞ്ഞാല് ലണ്ടനില് എന്താണ്ടോ സംഭവം.
ലണ്ടനായി.
നമ്മൾ അടുത്തേക്ക് നടന്നു പോവാണ്. അതിൽ കയറാൻ നല്ല പൈസ ഉണ്ടാവും അല്ലേ?
നല്ല പൈസ.
ആ, അപ്പൊ അതുകൊണ്ട് അതിൽ കേറുന്നില്ല. ഏ നല്ല തണുപ്പാട്ടോ ഇവിടെ. ഇപ്പോഴും കണ്ടോ, ഉച്ചയായിട്ടുള്ളൂ, പക്ഷെ മഞ്ഞ് മൂടിയ പോലെ ഇവിടുത്തെ അവസ്ഥ.
കേരള പക്ഷെ നല്ല ഹൈറ്റ് അത്.
ഓ, ഇത് കറങ്ങുന്നില്ലേ?
അത് ആൾക്കാരെ കേറ്റുമായിരിക്കും അത്.
ആ, എന്റെ പൊന്നെ, എന്താ ഹൈറ്റില്ലേ?
ദേ കറങ്ങുന്നുണ്ട്, ചെറുതായി ചെറുതായി കറങ്ങുന്നുണ്ട്, ആൾക്കാരെ കേറ്റുക.
അങ്ങനെ യു കെയിൽ വന്നിട്ട് നമ്മൾ
ലണ്ടനായി കണ്ടു. ഇവിടുത്തെ ബിൽഡിംഗ് എല്ലാം കാണാൻ നല്ല രസം.
ഇതാണ് സംഭവം കേട്ടോ.
No, actually, uh,
എല്ലാവരും ലണ്ടനിൽ പോയിട്ടുള്ള ഓരോ വീഡിയോസ് എടുക്കാൻ പറയും. ഇതാണ് ഇങ്ങനെ ലണ്ടൻ അടിപൊളിയാണ്. നമുക്ക് അതിൻ്റെ ഒന്നും കൂടി അടുത്തോട്ട് പോകുന്നുണ്ട്, പോയിട്ട് നമുക്ക് നോക്കാം. നമ്മളവിടെ നിന്ന് നമ്മൾ എത്ര ട്രെയിൻ കയറി വന്നു എന്നറിയോ?
So the London Eye, do you want tickets?
No
You want?
Yeah. How much for that, sir?
So London Eye by itself, forty-two,
For two person, eighty-four.
eighty-four.
okay
But there is also combinations. If you want anything else, we have deals with the other attractions as well.
No, thank you.
thank you.
No?
<laughs> No, thank you.
No thank you.
All right.
അതിൽ കയറാനേ ഒരാൾക്ക് നാൽപ്പത്തിരണ്ട് പൗണ്ടാന്ന് പറയുന്നത്. നാട്ടിലത്തെ നാലായിരത്തി ഇരുന്നൂറ് റുപ്യയായി. അപ്പോൾ നമ്മളെ റിജക്റ്റ് ചെയ്തു. ഏ ഒരു വർഷം കഴിഞ്ഞിട്ട് വന്നിട്ട് നോക്കാം.
ഞാൻ ഇവിടെ ഇരിക്കാം, എനിക്ക് ഫോട്ടോ എടുത്തരാ.
ആക്കെ എടുത്തുതരാം. ഇതാണ് കേട്ടോ സംഭവം ലണ്ടൻ. ഓക്കെ, അതായത് ഇതാണ് സംഭവം. എത്ര ഹൈറ്റ് ഉണ്ടെന്നൊരു ഐഡിയ ഒന്നുമില്ല. ഒരാൾക്ക് കയറാൻ നാലായിരത്തി ഇരുന്നൂറ് രൂപ നമ്മളെ ഇന്ത്യൻ മണി. പതുക്കെ പതുക്കെ ഇങ്ങ് കറങ്ങുണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ സംഭവം അടിപൊളിയാ.
എന്റെ താമസം ഇവിടെ.
ആ എനിക്ക് തോന്നുന്നു ഇതിൽ ടോപ്പിൽ കയറി ലണ്ടൻ മൊത്തം കാണാം. സംഭവം അടിപൊളിയാണ്. എല്ലാ ഒരുവിധമുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വലിയ തിരക്കൊന്നുമില്ല അങ്ങനെ കയറണ അവിടെ. വാ, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. കാണാൻ പൈസ കൊടുക്കൊന്നും വേണ്ട കേട്ടോ. നല്ല സംഭവം പതുക്കെ ഇങ്ങനെ അനങ്ങുന്നുണ്ട്. വലിയ തിരക്കൊന്നുമില്ല. ഇന്ന് ഫ്രൈഡേ ഉണ്ടാവും തിരക്കൊന്നുമില്ലാത്ത. എന്താ ഹൈറ്റ്.
ഏ ആ നമുക്കിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കാം.
അതിന്റെ പേരെന്നാ?
ഇതാ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഇവിടെ കേട്ടോ. ഉം. ഇവിടെ കപ്പൽ യാത്ര ഉണ്ട് തോന്നുന്നുണ്ട്. ഉം. ആണ് സംഭവം. ഇതാട്ടോ നമ്മളെ യന്ത്രവിഞ്ഞാലും കാഴ്ചകളും ലണ്ടനായി.
ലണ്ടനായി.
ആണോ സംഭവം പൊളിയാണ്. എന്ത് ബിഗ് ബെല്ലോ?
ബിഗ് ബെല്ല്. ആ.
നമ്മളിന്നും ലണ്ടനത്തെ എല്ലാ കാഴ്ചകളുമായിട്ട് നമ്മളെ വീഡിയോസൊക്കെ ഉണ്ടാവും. എല്ലാവരും ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. ഫുൾ തിരക്കാണ്. അടിപൊളിയാണ്. നല്ല എന്താ നല്ല ക്ലൈമറ്റും. ഏ ഇവിടെ ഏറെക്കുറെ ഫുള്ള് നമ്മളെ ഇന്ത്യക്കാരാണ് കാര്യമായിട്ട്. ഏ സംഭവം അടിപൊളിയാ. നമ്മളിപ്പോ ലണ്ടനിൽ വന്നിട്ട് ആകെ അഞ്ച് മാസമായിട്ടുള്ളൂ. അപ്പോഴേക്ക് തന്നെ ഈ സ്ഥലങ്ങളൊക്കെ കറങ്ങാൻ വേണ്ടി ഇങ്ങനെ വന്നതാ. അഞ്ച് മാസം കേട്ടോ. പിന്നെ ഓരോ വെറൈറ്റി ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതൊക്കെയാണ് യു കെയിലെ കാഴ്ചകൾ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. വീണ്ടും അടിപൊളി കാഴ്ചകളുമായിട്ട് എടുക്കാം. Okay, bye.